നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടിക്ക് പിന്നാലെ ഉത്തർപ്രദേശ് ബിജെപിയിൽ വിഭാഗീയ നീറിപ്പുകയാൻ തുടങ്ങിയിട്ട് കുറച്ചു നാളുകളായി. ഉപതെരഞ്ഞെടുപ്പിലും കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങിയതിലൂടെ ഏറെ പ്രതിരോധത്തിലാവുകയായിരുന്നു യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. എന്നാലിതാ ബിജെപി നേതൃത്വത്തിന്റെ നെഞ്ചിടിപ്പ് കൂട്ടിക്കൊണ്ട് പുതിയ കരുനീക്കം നടത്തിയിരിക്കുകയാണ് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്. ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നുള്ള മുതിർന്ന നേതാവ് മാതാ പ്രസാദ് പാണ്ഡെയെ പ്രതിപക്ഷ നേതാവാക്കിയാണ് അഖിലേഷ് എതിർപാളയത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശ് നിയമസഭയിൽ മൺസൂൺ സെഷൻ ആരംഭിക്കാനിരിക്കെയാണ് അഖിലേഷ് ഇത്തരത്തിലൊരു നിർണായക നീക്കം നടത്തിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവായിരുന്ന അഖിലേഷ് യാദവ് ലോക്സഭയിലേക്ക് വിജയിച്ചതിനാൽ എംഎൽഎ സ്ഥാനം രാജിവെച്ചിരുന്നു. പകരം പ്രതിപക്ഷ നേതാവായി ആര് വരും എന്നതിലേക്കായിരുന്നു രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കിയിരുന്നത്. അതിന് മറുപടി എന്നോണമാണ് ഇപ്പോൾ അഖിലേഷിന്റെ പ്രഖ്യാപനവും വന്നിരിക്കുന്നത്. 5 ദിവസത്തെ മൺസൂൺ സെഷനിലൂടെ എസ്പിയെ നയിക്കുക എന്നതാണ് പാണ്ഡെയുടെ ആദ്യ ദൗത്യം. കിഴക്കൻ യുപിയിലെ സിദ്ധാർത്ഥ് നഗർ ജില്ലയിലെ ഇത്വായിൽ നിന്ന് 7 തവണ എംഎൽഎ ആയ പാണ്ഡെ 2004-ൽ മുലായം സിംഗ് യാദവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിൽ നിയമസഭാ സ്പീക്കറായി സേവനമനുഷ്ഠിച്ചിരുന്നു. 2012-ൽ അഖിലേഷ് യാദവ് എസ്പിയെ അധികാരത്തിലെത്തിച്ചപ്പോഴും സ്പീക്കർ ചുമതല പാണ്ഡേക്കായിരുന്നു ഉണ്ടായിരുന്നത്. അഖിലേഷിന്റെ അമ്മാവനും എസ്പി സ്ഥാപക അംഗവുമായ ശിവപാൽ സിംഗ് യാദവിനെ ഈ സ്ഥാനത്തേക്ക് പാർട്ടിയിൽ ഒരു വിഭാഗം ആളുകൾ പരിഗണിച്ചിരുന്നുവെങ്കിലും നേതൃത്വത്തിന്റെ മനസ്സിൽ മറ്റൊരു പ്ലാനായിരുന്നു. പിന്നാക്ക ദളിത് മുസ്ലിം വിഭാഗങ്ങളെ ഒപ്പം നിർത്തിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പാർട്ടി നേരിട്ടത്. ഇത് വിജയം കാണുകയും ചെയ്തു. എന്നാൽ ഈ ഫോർമുലയിലൂടെ മുന്നോക്ക വിഭാഗമായ ബ്രാഹ്മണരെ തഴഞ്ഞുവെന്ന തോന്നൽ അവർക്കിടയിൽ ഉണ്ടായിരുന്നു. ഈ വിടവ് നികത്താനാണ് മുതിർന്ന ബ്രാഹ്മണ നേതാവിനെ തന്നെ അഖിലേഷ് യാദവ് പ്രതിപക്ഷ നേതാവ് ആക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ രണ്ട് സുപ്രധാന നിയമനങ്ങൾ കൂടി എസ്പി നടത്തിയിട്ടുണ്ട്. മുൻ രാജ്യസഭാ എംപിയും അഖിലേഷ് സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയുമായിരുന്ന കമൽ അക്തറിനെ ചീഫ് വിപ്പായും പ്രതാപ്ഗഡിൽ നിന്നുള്ള കുർമി നേതാവും റാണിഗഞ്ച് എംഎൽഎയുമായ ആർ കെ വർമ്മയെ ഡെപ്യൂട്ടി വിപ്പായും നിയമിച്ചിരിക്കുന്നത്. 2022-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിരുന്നു വർമ്മ എസ്പിയിൽ ചേർന്നത്. പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന പാർട്ടി എന്ന നിലയിൽ അവരെ ഒഴിവാക്കി മുന്നോക്ക വിഭാഗത്തിൽ നിന്നൊരു നേതാവിനെ പ്രധാന പദവിയിലേക്ക് കൊണ്ടുവരുന്നത് ചിലരെ അത്ഭുതപ്പെടുത്തിയെങ്കിലും ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നൊരാൾ ഈ സ്ഥാനത്ത് എത്തുന്നത് ഗുണം ചെയ്യുമെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് പൂർവാഞ്ചൽ മേഖലയിൽ കാര്യമായ നേട്ടമുണ്ടാക്കാനാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. അതോടെ എല്ലാ വിഭാഗത്തെയും ഒപ്പം നിർത്തിയെന്ന് അവകാശപ്പെടാനും പാർട്ടിക്ക് ഇതിലൂടെ സാധിക്കും. എന്നാൽ ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നുള്ള എംഎൽഎയെ പ്രതിപക്ഷ നേതാവാക്കിയതിലൂടെ അഖിലേഷ് യാദവ് പിന്നോക്ക വിഭാഗക്കാരെ വഞ്ചിച്ചതായാണ് ബിജെപി നേതാവും ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രിയുമായ കേശവ് പ്രസാദ് മൗര്യ ആരോപിക്കുന്നത്. ഈ വാദം ഉയർത്തിയാണ് ബിജെപി അഖിലേഷിനെ പ്രതിരോധിക്കാൻ നോക്കുന്നതും. എന്തായാലും അഖിലേഷിന്റെ ഈയൊരു തെരുനീക്കം ബിജെപി നേതൃത്വത്തെ ഒന്ന് ഭയപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് അഖിലേഷിന്റെ ഈ നീക്കത്തിനെതിരെ കടുത്ത ഭാഷയിൽ ബിജെപി പ്രതിരോധിക്കുന്നത്.